നമുക്കേ ഇങ്ങനെ പൊടിഞ്ഞ് എന്താ പപ്പടം പോലെ ഇങ്ങനെ നല്ല പൊങ്ങി വരുന്ന Poori എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. നമ്മളിന്ന് Poori ഉണ്ടാക്കാൻ പോവാ. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഒന്നര കപ്പ് മാ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് വരുന്നില്ലല്ലോ അപ്പ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പേ, ബാലൻസ് ഒന്ന് ഉപ്പ്, ബാലൻസ് ഒന്ന് ഉപ്പ് വെള്ളത്തിലോട്ട്.
ബാലൻസ് വന്നപ്പോ വെള്ളത്തിലിട്ട് ആ വെള്ളം ഒഴിച്ചല്ലേ ഇത് മിക്സ് ചെയ്യുന്നത്.
അതെ, അത് കുഴപ്പമില്ല. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കതിനെ ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ, ചപ്പാത്തിയുടെ അത്രയും സോഫ്റ്റായി പോകേണ്ട കാര്യമില്ല പൂരിക്ക് കുഴയ്ക്കുമ്പോഴേ. നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാമേ. ഓക്കെ, നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് കുഴച്ചത് ഈ ഒരു പരുവത്തിന് എത്തിയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. ഇത് ചപ്പാത്തിയുടെ പരുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇത് ഒരുപാട് നേരമൊന്നും നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയേ. എന്നിട്ട് നമുക്കിതിനെ ചെറിയ ബോൾസ് ആക്കി എടുക്കാമേ. ഞാനേ അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ കുഴച്ച് വെച്ചിരുന്ന മാവിനെ ഞാനിങ്ങനെ നാല് ചെറിയ പോർഷനാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പൂരിയുടെ അളവ് ഒരു കറക്റ്റിന് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കിട്ടുമല്ലോ.
നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവെല്ലാം നമ്മളിങ്ങനെ നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കുക. അതിനായിട്ട് നമ്മൾ തിളച്ച എണ്ണയിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പിട്ട് കഴിയുമ്പം നമ്മുടെ ഈ Poori ഒരുപാട് എണ്ണ കുടിക്കത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ പരത്തി വെച്ചിരുന്ന ഓരോ പൂരിയും നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി ബോൾ മാതിരി വന്നിരിക്കുന്നത്.
അപ്പൊ ഇന്ന് നമുക്ക് രാത്രിയിലേക്ക് പൂരിയും പൊട്ടറ്റോ മസാലയാണേ.